അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ആദ്യമായി പറയുന്നത്, ഇന്ന് പറയുന്നത് പ്രധാനമായും നിർമ്മല കോളേജിൽ നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ നിർമ്മല കോളേജിൽ ആ പെൺകുട്ടികൾ ആവശ്യപ്പെട്ടത് ന്യായമായ ഒരു അവകാശമാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ കൂടുതലായിട്ട് വർഗീയത ഇളക്കി വിടാൻ കാത്തിരിക്കുന്ന മറ്റു പല ദുഷ്ടശക്തികളും ഇന്ന് ഉള്ള ഒരു കാലഘട്ടമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടികൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പലതുമുണ്ട്. ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഈ പെൺകുട്ടികൾ ഈ കോളേജിൽ ചേർക്കാൻ വരുമ്പോൾ ഇതൊരു ക്രിസ്തീയ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണെന്ന് അറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ തിരക്കാമായിരുന്നു. ഈ കുട്ടികൾക്ക് ഞങ്ങൾക്ക് ജമാഅത്ത് നമസ്കാരം, അതോടൊപ്പം തന്നെ ഫർദ് നമസ്കാരം. ഈ നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറയുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത നമസ്കാരമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാർ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട സമയത്ത് ഇന്ന സലാത്ത കാനത്ത് അലൽ മോമിനീന കിതാബൻ മൗക്കൂത്ത, സമയം നിർണിതമാക്കപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്യേണ്ട ഒരു ആരാധനാകർമ്മമാണ് യഥാർത്ഥത്തിൽ ഈ നമസ്കാരം. അപ്പോൾ ഈ നമസ്കാരം കൃത്യസമയത്ത് ചെയ്യാൻ കഴിയാത്ത വണ്ണമുള്ള ഒരവസ്ഥ വന്നാൽ അവർ പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിനാണ് അവർക്ക് ജമ്മ് കസറ് തുടങ്ങിയിട്ടുള്ള ഉപാധികളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഈ പെൺകുട്ടികൾക്ക് ലോഹറും അസറും കൂടെ വീട്ടിൽ ചെന്ന് നമസ്കരിക്കാം. ഇനി അതല്ലെങ്കിൽ പുറത്ത് പള്ളിയിൽ പോയിട്ട് നമസ്കരിക്കാൻ കഴിയാത്ത വണ്ണമുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് വീട്ടിൽ വന്ന് ജമ്മാക്കി നമസ്കരിക്കാം. അതല്ലെങ്കിൽ അവരുടെ ഹോസ്റ്റലുകളിൽ വന്ന് ജമ്മാക്കി നമസ്കരിക്കാം. അതല്ലാതെ ഇത്തരത്തിലുള്ള ചില പേക്കൂത്തുകൾ കൊണ്ട് നമ്മുടെ മതത്തിന് ഒരു ഗുണവും ലഭിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പ്രവാചകൻ പഠിപ്പിച്ച മതം എന്ന് പറയുന്നത് മറ്റുള്ളവർ ഇന്നല്ലദീന ആമനൂ ആമിലു സ്വാലിഹാത്തി സയജ്ഹലു ലഹുമുർ റഹ്മാനു വുദ്ദ, മറ്റുള്ളവരുടെ കാരുണ്യത്തിന് അർഹമാകുന്ന പ്രാർത്ഥന പ്രവർത്തനങ്ങളാണ് നമ്മിൽ നിന്നുണ്ടാവേണ്ടത്. എക്സാമ്പിൾ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മൾ നല്ല പയ്യന്മാരാണ്, നല്ല മാപ്പിളമാരെന്ന് പറഞ്ഞവരാണല്ലോ നമ്മൾ. പഴയ കാലത്ത് മഹാപിള്ളമാരെന്ന പേരാണ് മാപ്പിളമാരായി ലോപിച്ചത്. എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും സത്യസന്ധത, നീതിബോധം, മനുഷ്യത്വം, കാരുണ്യം. അതാണല്ലോ കൊടുങ്ങല്ലൂരിൽ വന്ന ആദ്യത്തെ ആ മാപ്പിളമാരുടെ സ്ഥിതിയെക്കുറിച്ച് വിവരിക്കുന്നിടത്ത് കാണാം. കാരണം അവര് അവർ കച്ചവടം ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൊടുങ്ങല്ലൂർ മാർക്കറ്റിൽ സാധനം മുഴുവനും അവരുടെ അടുക്കൽ നിന്ന് മാത്രമാണ് ആളുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നത്. സത്യസന്ധത, വിട്ടുവീഴ്ച, തൂക്കത്തിൽ ധാരാളം, ഇതൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കച്ചവടം അവർക്ക് മാത്രം ഉണ്ടായി തുടങ്ങിയപ്പോൾ അവരെന്ത് മനസ്സിലാക്കി? നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ ബുദ്ധിമുട്ടിലാകും, അതുകൊണ്ട് അവർ ഉച്ചവരെ തുറക്കുന്ന രീതിയാണ് എടുത്തത്. അത് അള്ളാഹു പറഞ്ഞതാണ് സയജ്ഹലു ലഹുമുർ റഹ്മാനു വുദ്ദ.
ഇതരന്മാരായ ആളുകളുടെ കാരുണ്യത്തിന് പോലും പാത്രമാകുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നമസ്കരിക്കാൻ അവിടെ ഇത് ക്രിസ്തീയ മാനേജ്മെന്റിന്റെ കീഴിൽ, ഹിന്ദു മാനേജ്മെന്റിന്റെ കീഴിൽ നമസ്കാരത്തിന് അവിടെ റൂമോ അല്ലെങ്കിൽ സൗകര്യമോ ഇല്ലെങ്കിൽ ആദ്യം തന്നെ ആ അത്തരത്തിലുള്ള കോളേജിൽ പോവാതിരിക്കലാണ് നല്ലത്. മാത്രമല്ല, ഇന്ന് കാണുന്ന ഈ വർഗീയതയുടെ കാലഘട്ടത്തിൽ അതിനെ ഒന്നുകൂടെ ഊതി പെരുപ്പിക്കുന്ന രീതി സ്വീകരിച്ചത് നന്നായില്ല എന്ന് എനിക്ക് പറയാനുള്ളത് ഈ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ പ്രവാചകന്റെ മാതൃക എന്ന് പറയുന്നത്, ആ പ്രവാചകൻ മദീനയിൽ വന്ന ക്രിസ്തീയ സഹോദരങ്ങളോട് ചെയ്തത് എന്താണ്? ഞങ്ങൾക്ക് പ്രാർത്ഥനാ സമയമായി എന്ന് പറഞ്ഞപ്പോൾ എന്റെ പള്ളിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നമ്മുടെ രണ്ടുപേരുടെയും സൃഷ്ടാവ് ഒന്നു തന്നെയല്ലേ എന്ന് ചോദിച്ച പ്രവാചകൻ നോക്കണം. അപ്പോ സ്വാഭാവികം നോക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൂടെ തങ്ങളുടെ പള്ളിയിൽ തങ്ങളുടെ ആരാധന നിർവഹിക്കത്തക്ക രീതിയിലുള്ള ഒരവസ്ഥക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് അറിയിക്കുന്ന രീതി. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആയത്തിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊരു പ്രദേശത്ത് പോയപ്പോൾ അദ്ദേഹത്തിന് നമസ്കാര സമയമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നമസ്കരിക്കണം, പ്രാർത്ഥിക്കാനായി എന്ന് പറഞ്ഞപ്പോൾ ഇതാ ഞങ്ങളുടെ പള്ളിയുണ്ട്, ഇവിടെ നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഒരിക്കലും ഞാൻ അവിടെ നമസ്കരിക്കില്ല, കാരണം ഞാൻ അവിടെ നമസ്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിൽക്കാലത്ത് എൻ്റെ അനുയായികൾ ഒരു അവകാശവാദം ഉന്നയിച്ച് അതൊരു സങ്കീർണ വിവാദമാക്കുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റൊരു ഒരു ഒരു പൊതുസ്ഥലത്ത് പോയി മാറി നിന്ന് നമസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് ഇതിലൊക്കെ മാതൃകയും ഉദ്ദേശങ്ങളുമുണ്ട്. വെറുതെ എങ്കിലും മറ്റുള്ളവരെ ബോധിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കുക, ഇതൊന്നും നമ്മുടെ മതത്തിന്റെ മാത്ര മാർഗങ്ങളല്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പലയിടത്തും എന്ത് പറഞ്ഞത്? നിങ്ങൾക്ക് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറയുക. ഫമൻ ഷാ ഫൽയൂമിൻ വമൻ ഷാ ഫൽയക്ഫുർ. ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലെങ്കിൽ നിഷേധിക്കട്ടെ. ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. കാരണം നിങ്ങൾ ഒരിക്കലും പല പ്രയോഗത്തിലൂടെ ഈ മതത്തെക്കുറിച്ച് പഠിപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ മതത്തെ സ്വാധീനം ചെയ്യുക, അതൊന്നും വേണ്ട എന്നാണ് പ്രപഞ്ചനാഥൻ ആ പ്രവാചകനോടും അതിന്റെ അനുയായികളോടും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് ഓരോരുത്തർക്കും അവർക്ക് വ്യക്തിപരമായ കാര്യത്തിന് ആവശ്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ അവരത് സ്വീകരിക്കണമെന്ന് എവിടെയാണ് നിർദ്ദേശം? അള്ളാഹു അവന്റെ പ്രവാചകനോട് പറഞ്ഞത്, പ്രവാചകരെ നിങ്ങൾ വിഷമിക്കണ്ട, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വകഫാ ബില്ലാഹി ഷഹീദാ. നിങ്ങൾക്ക് ഞാൻ മാത്രം പോരെ. അതുകൊണ്ട് ആളുകൾക്കിടയിൽ വെറുപ്പുണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കേണ്ട മതമല്ല ഇത്. ഇത് ഉദ്ഹു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന, സതുപദേശ രീതിയിൽ മാത്രമാണ് ഇത് പ്രചരിപ്പിക്കപ്പെടേണ്ടത്. ഇപ്പൊ ഉദാഹരണം, നിങ്ങൾ ഈ മതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്, മനുഷ്യരുടെ മർദ്ദിതരായ മനുഷ്യരുടെ പ്രവർത്തനങ്ങളിലൊന്നും ഇടപെടാതെ പള്ളിയിൽ വന്ന് നമസ്കരിക്കൂ, നോമ്പ് നോക്കൂ എന്നൊന്നും പറഞ്ഞാൽ ആളുകൾ സ്വീകരിക്കില്ല. അതുകൊണ്ട് പ്രവാചകരെ, നിങ്ങൾ ഈ ഭൗതിക ജീവിതത്തിന്റെ കാര്യത്തിലും അവരോടൊപ്പം ഉണ്ട് എന്ന് അവർക്ക് തോന്നണം. എന്നാൽ മാത്രമേ ആ ഈ ഈ പ്രസ്ഥാനം വിജയിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു മതമാണ് ഇസ്ലാം. ഇന്നിപ്പോ നമ്മൾ തന്നെ പറയുക, നമ്മളെ തെരഞ്ഞെടുത്ത് അയക്കുന്ന എം പിമാരും എം എൽ എമാരും പിന്നീട് നമ്മളെ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത, നമുക്കൊരു പ്രശ്നം വന്നാൽ ഏറ്റെടുക്കാത്ത ആ അവസ്ഥയിലുള്ളവരെ നമ്മൾ എന്തു പറയും? എന്തിനാണ് ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ നമ്മൾക്ക് എന്ന്, അല്ലേ? എന്നതുപോലെ തന്നെയാണ് ആ അള്ളാഹുവിന്റെ റസൂല് ആളുകളോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ആദ്യം ഭൗതിക ജീവിതത്തിൽ മനുഷ്യരുടെ സഹായികളായി പ്രവർത്തിക്കൂ, അവർക്ക് നിങ്ങളെ ബോധ്യമാവട്ടെ കണ്ണാടി പോലെ. എന്നതിനു ശേഷം മാത്രമാണ് നിങ്ങൾ പ്രബോധനത്തിന് ഇറങ്ങേണ്ടത്. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ഒരു കാര്യം നന്നായിട്ട് പ്രവർത്തിക്കാതെ മറ്റുള്ളവരോട് അത് പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവർ സ്വീകരിക്കില്ല. അഥവാ പ്രഭാഷണം നന്നാക്കിയത് കൊണ്ട് പ്രയോജനമില്ല, പ്രവർത്തനവും കൂടെ നന്നാക്കണമെന്ന് ആ പ്രവാചകൻ പറഞ്ഞു വെച്ചു, ആ വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചു. ഇതാണ് ഈ നിർമ്മല കോളേജിലുള്ള ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ഇന്ന് കാണുന്ന ഈ വേണ്ടത്ര വൈ വിവരമില്ലാത്ത വൈകാരികമായ സമൂഹത്തിലേക്ക് ഇത് ഏറ്റെടുക്കാൻ കൊടുത്തിട്ട് അവർ ഇത് കൂടുതൽ ഈ മുസ്ലിം വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കി തീർക്കാൻ സഹായിക്കുന്ന ഒരു പ്രവണതയും നമ്മൾ ചെയ്തു കൊടുത്തുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.